പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടെ അവകാശമാണെന്ന ബോധ്യം അത് പൊതുസമൂഹത്തിന്, അത് സർക്കാരിന്, ഭരണകൂടത്തിനൊക്കെ ബോധ്യം വരേണ്ട ഒരു കാര്യം കൂടിയാണ്.
CPMന്റെയും പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കളും സൈബർ അധിക്ഷേപത്തിന്റെ ഇരകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചതിന് ഉമാ തോമസ്, ബിന്ദു കൃഷ്ണ അടക്കമുള്ള കോൺഗ്രസ് വനിതാ നേതാക്കളെ അധിക്ഷേപിച്ചത് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന സൈബർ ഗ്രൂപ്പുകളാണ്. സൈബർ അധിക്ഷേപങ്ങളെ നിയന്ത്രിക്കാൻ രാഷ്ട്രീയ നേതൃത്വത്തിനും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സായ്കുമാറുണ്ട് വിശദാംശങ്ങളുമായി. സായ്കുമാർ, നേരത്തെ ഷൈൻ ടീച്ചറിനെതിരെ ഉന്നയിച്ചത് ഒരു ബോംബ് പൊട്ടാനിരിക്കുന്നു എന്ന് പറയുന്ന ആ ബോംബ് പൊട്ടാതിരുന്നത് സധൈര്യം ടീച്ചർ ആ ആരോപണത്തെ നേരിട്ടതുകൊണ്ടാണ്, കൃത്യമായ രാഷ്ട്രീയ നിലപാട് തന്നെ മുന്നോട്ട് വെച്ചതുകൊണ്ടാണ്. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷൈൻ ടീച്ചറിൽ നിൽക്കുന്നതല്ല കാര്യങ്ങൾ. റിനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരുണ്ട്, ശ്വേതാ മേനോനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അങ്ങനെ ഉമാ തോമസ് MLA-ക്കെതിരെ, KK ശൈലജയ്ക്കെതിരെ, KK രമയ്ക്കെതിരെ, അങ്ങനെ ആരോപണങ്ങളുടെ ഒരു തുടർക്കഥ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇത് എവിടെ നിർത്തും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു കേസിൽ ഒതുങ്ങിയാൽ ഇക്കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുമോ എന്ന കാര്യവും വലിയ ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ സാഡിസ്റ്റുകളായ സൈബർ ഹാൻഡിലുകളെ എങ്ങനെയാകും നേരിടാൻ കഴിയുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്?
തീർച്ചയായും ആര്യ, ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കലാ സാംസ്കാരിക മേഖലകളിൽ ഇത്തരത്തിൽ സൈബർ വെട്ടുകിളി കൂട്ടത്തിന്റെ ആക്രമണത്തിന് ഇരയാകാത്ത ആളുകൾ വളരെ കുറവാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും വനിതാ നേതാക്കളാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇവരുടെ അധിക്ഷേപത്തിന് ഇരകളായിട്ടുണ്ടാവുക. നമുക്ക് കുറെ അധികം ആലോചിക്കേണ്ടി വരില്ല. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ തന്നെ എത്രയോ അധികം ഇത്തരത്തിൽ സൈബർ അധിക്ഷേപത്തിന് ഇരകളാകുന്ന വനിതാ നേതാക്കളുടെ വാർത്തകളും പ്രതികരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത കോൺഗ്രസിലെ വനിതാ നേതാക്കൾ, അത് ഉമാ തോമസ് ആകട്ടെ, ബിന്ദു കൃഷ്ണയാകട്ടെ, ആ നേതാക്കളെല്ലാവരെയും അതിക്രൂരമായി സൈബർ ഇടത്ത് അധിക്ഷേപിച്ചത് ആ പാർട്ടിയുടെ ലേബലിൽ തന്നെ സൈബർ സ്പേസിൽ സംസാരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതായത് സ്വന്തം പാർട്ടിക്കകത്തെ ആളുകൾക്കെതിരെ പോലും ദയാരഹിതമായിട്ടുള്ള ആക്രമണങ്ങൾ സൈബർ ഇടത്തിൽ കേട്ടാൽ നമുക്ക് മനം മടുപ്പിക്കുന്ന രീതിയിലുള്ള അധിക്ഷേപ വർഷങ്ങൾ, തെറികൾ ഒക്കെ പച്ചയായിടുന്നത് ഇപ്പോൾ ഒരു പതിവായി മാറിയിരിക്കുന്നു. അതിൽ ആ നേതാക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് അത് വായിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം അത് അവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു എന്നൊന്നും ചിന്തിക്കാതെ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ലാതെ ഈ അധിക്ഷേപങ്ങൾ തുടരുകയാണ്. ഇത് പരാതികൾ മുറ പോലെ പോകുന്നുണ്ട്, അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇത് നമ്മളെ അതിശയിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് കൃത്യമായിട്ടുള്ളൊരു പങ്കുണ്ട്. കാരണം തുടക്കഘട്ടത്തിൽ എതിർ രാഷ്ട്രീയക്കാരെ അധിക്ഷേപിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി നല്ലതെന്നോ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ മോശമാണോ എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും അവർ തന്നെ വളർത്തിയെടുത്ത ഒരു ഗ്രൂപ്പ്, ഒരു വിഭാഗം ആളുകളുണ്ടായത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ആ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ആ ഒരു സംഘം വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലെ നേതാക്കൾക്ക് പോലും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇത് അദ്ദേഹം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ അധിക്ഷേപത്തിനിരയാകുന്ന ഒരു നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നത് മുഖമില്ലാത്ത പല ആളുകളും വന്ന് സൈബർ സ്പേസിലിരുന്ന് ഇങ്ങനെ അസഭ്യം പറയുകയാണ്, ഇത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിനും ഇത് ഉത്തരവാദിത്തമുണ്ട്. ഇത് തുടക്കത്തിലെ ഇതിന് ഒരു അവസാനിക്കൽ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇവർ ഇങ്ങനെ പരപോലെ വളരില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തെയും വനിതാ നേതാക്കളെ ആകട്ടെ പുരുഷ നേതാക്കളെ ആകട്ടെ ഇവ്വിധം സൈബർ സ്പേസിൽ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷൈൻ ടീച്ചർക്കെതിരെ ഉണ്ടായിട്ടുള്ള ആക്രമണം നമ്മൾ കാണാം. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ പറയുന്നത് വിശ്വസിച്ച് അത് അതേപോലെ ഷെയർ ചെയ്ത കോൺഗ്രസിന്റെ തന്നെ വക്താക്കളായിട്ടുള്ള നേതാക്കളുണ്ട്. പിന്നെ അത് അബദ്ധം പറ്റിയെന്ന് പറയുമ്പോൾ അവരത് പിൻവലിച്ചോടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അങ്ങനെ പിൻവലിച്ചാൽ പോലും അതും സ്ക്രീൻഷോട്ടുകളായിട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നേതാക്കൾ കുറെ കൂടി ഇതിൽ ഉത്തരവാദിത്വം കാണിക്കണം. ഇത്തരത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ അത് എതിരാളികളാണെങ്കിൽ അതിൽ ആനന്ദം കണ്ടെത്തുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന പ്രവണത കൂടി ഇവിടെ അവസാനിപ്പിക്കണം. ഒറ്റക്കെട്ടായി ഇതിനെ തള്ളിപ്പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ.
സായികുമാർ, ഓക്കെ, സായി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇങ്ങനെ കൂൺ പോലെ പൊട്ടിമുളച്ച് വരുന്ന ഇത്തരം സൈബർ അറ്റാക്കുകളെ അത് വൈറസ് പോലെ തന്നെ ഷെയർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യങ്ങൾ.